രൂപമാറ്റം വരുത്തിയ ഓഫ് റോഡ് വാഹനങ്ങൾ കണ്ടാൽ നിയമപാലകർ കണ്ണുരുട്ടും. ടയർ വാഹനത്തിന്റെ ബോഡിയുടെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നു, നിയമപരമല്ലാത്ത ഹെഡ്ലൈറ്റുകൾ ഉപയോഗിക്കുന്നു. ഇങ്ങനെ ഒരു 100 കൂട്ടം കുറ്റങ്ങൾ ഓഫ് റോഡ് വാഹനങ്ങളിൽ നിയമപാലകർ കണ്ടെത്തും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായപ്പോൾ ഓഫ് റോഡ് വാഹനങ്ങളുടെ ആവശ്യകത നിയമപാലകർ മനസ്സിലാക്കി. രക്ഷാസംഘങ്ങൾക്ക് ഭക്ഷണം, വെള്ളം എന്നിവ എത്തിക്കുക, ചെളിയിൽ പൂണ്ടുപോയ ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങളെ വലിച്ചു കയറ്റുക, രക്ഷാപ്രവർത്തകരെ കൃത്യസ്ഥലത്ത് എത്തിക്കുക തുടങ്ങിയവയെല്ലാം ഓഫ് റോഡ് വാഹനങ്ങൾ നിർവഹിച്ചു. മലപ്പുറം, കോഴിക്കോട് ഉൾപ്പെടെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ഓഫ് റോഡ് വാഹനങ്ങൾ ആംബുലൻസിന് കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലത്തേക്ക് കുതിച്ചെത്തി. വിവിധ ഓഫ് റോഡ് ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ഭൂമിയിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. പരിഷ്കരിച്ച ഓഫ് റോഡ് വാഹനങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകി ഒരു പ്രമേയം തന്നെ പാസാക്കിയിരിക്കുകയാണ് Pathanamthitta യിലെ നാറാണംമൂഴി ഗ്രാമപഞ്ചായത്ത്. ഓഫ് റോഡ് വാഹനങ്ങളുടെ നിയമപരമായ ഉപയോഗം സാധ്യമാക്കുന്നതിനായി നിലവിലുള്ള മോട്ടോർ വാഹന നിയമങ്ങളിലും ചട്ടങ്ങളിലും ഭേദഗതികൾ പരിഗണിക്കാനും നിയമമാക്കാനും kerala നിയമസഭയോട് ആവശ്യപ്പെട്ടാണ് നാറാണംമൂഴി ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കിയതെന്ന് പ്രമേയം അവതരിപ്പിച്ച ഗ്രാമപഞ്ചായത്ത് അംഗം സാംജി ഇടമുറി പറഞ്ഞു.
നമ്മൾ ഈ പ്രമേയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അപ്പം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, കഴിഞ്ഞ 19 ദിവസം നമ്മൾ മേപ്പാടി വയനാട്ടിലെ ദുരന്തം ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കാട്ടിലുപരി ഈ നാറാണംമൂഴി പഞ്ചായത്തിൽ ഉൾപ്പെടെ നമുക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അറിയാം, കുറുമ്പമൊഴിയിൽ ഉരുൾപൊട്ടലുണ്ടായി. ആ സമയത്തൊക്കെ നമുക്ക് ആ പ്രദേശത്തേക്ക് എത്തിച്ചേരാൻ പറ്റുന്നത് ഈ 4 വീൽ ഡ്രൈവ് വാഹനങ്ങൾ ഉപയോഗിച്ചാണ്. അതുപോലെ 2018 റാന്നി പ്രളയമുണ്ടായപ്പോൾ ഞാൻ അതിനൊരു അനുഭവസ്ഥനാണ്. എൻ്റെ സുഹൃത്ത് മിലൻ എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ വാഹനം ഒരു 4 വീൽ ജീപ്പ് താർ ഉപയോഗിച്ചാണ് ഞങ്ങൾ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതിന് പോകുന്നത്. പക്ഷെങ്കിൽ അത് കഴിഞ്ഞിട്ട് മാസങ്ങൾക്കുള്ളിൽ ആ വാഹനം തിരിച്ച് സ്റ്റോക്ക് കണ്ടീഷൻ ആക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. കാരണം എന്ന് വെച്ചാൽ RTOയുടെ ഫൈന്, പോലീസിൻ്റെ ഫൈന്, കാരണം വഴിയിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഇങ്ങനത്തെ ഒരു രീതിയിലുള്ള വാഹനങ്ങൾ ഒരിക്കലും ഒരു ആവശ്യം കഴിയുമ്പം അവരെ തള്ളിക്കളയേണ്ടവരല്ല. അപ്പോൾ അത് ഒരു നിയമം സർക്കാർ തന്നെ അതിനെ കൊണ്ടുവന്ന് അതിൻ്റെ ഇൻഷുറൻസും പിന്നെ പരിരക്ഷയും കൊണ്ടുവന്ന് നിയമത്തിൽ ഭേദഗതി വരുത്തി ടയറുകളുടെ വലിപ്പം കൂട്ടുന്നതിനും അല്ലെ വെള്ളത്തിൽ കൂടെ സഞ്ചരിക്കുന്ന രീതിയിൽ ഇതിൻ്റെ പിന്നെ നമ്മുടെ സൈലൻസർ മാറ്റുന്നതിനൊക്കെയുള്ള രൂപമാറ്റം വരുത്തുന്നതിനുള്ള അനുമതി കൊടുക്കണം. അതിന് ഇൻഷുറൻസ് പരിരക്ഷ സർക്കാർ ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് നമ്മൾ ഇത് മുന്നോട്ട് വെക്കുന്നത്.
പരിഷ്കരിച്ച ഓഫ് റോഡ് വാഹനങ്ങളുടെ ഉപയോഗവും സവിശേഷതകളും അടിസ്ഥാനമാക്കി വ്യക്തമായി നിർവചിക്കുകയും തരംതിരിക്കുകയും വേണം. ഓഫ് റോഡ് വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ, പരിശോധന, ഗതാഗത യോഗ്യത എന്നിവയ്ക്കായി നിയന്ത്രണ ചട്ടക്കൂട് സ്ഥാപിക്കണം.
ഒരുപക്ഷെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരു വലിയ പിന്നെ പിൻബലം, എല്ലാവരും ഈ ഓഫ് റോഡ് വാഹനങ്ങളെ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് പേര്, ഞാനും ഉൾപ്പെടെ ഒരുപാട് ഇപ്പൊ റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ നിങ്ങളെ സൈനികരെ കൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കണ്ടു. അപ്പൊ അവിടെയൊക്കെ കമന്റുകളിലെല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു പഞ്ചായത്ത് മെമ്പറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ നിയമനിർമ്മാണത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ഒരാൾക്കാണ്. നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്, അതുപോലെ തന്നെ നമ്മൾ ഗതാഗത വകുപ്പ് മന്ത്രിയോടും MLA-മാരോടും പ്രതിപക്ഷ നേതാവിനോടക്കം ഈ വിഷയത്തെപ്പറ്റി പറയും, നിയമസഭയിൽ ഇത് അവതരിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ പരമ്പരാഗത വാഹനങ്ങൾക്ക് ദുരന്തബാധിത പ്രദേശത്ത് എളുപ്പത്തിൽ എത്തിച്ചേരാനാകില്ല. രക്ഷാപ്രവർത്തനത്തിലും ദുരിതാശ്വാസ പ്രവർത്തനത്തിലും പരമ്പരാഗത വാഹനങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാനാകില്ലെന്നും പ്രമേയത്തിൽ പറയുന്നു. ദുഷ്കരമായ പ്രദേശങ്ങൾ നാവിഗേറ്റ് ചെയ്യുന്നതിനും വിവിധ തൊഴിൽ, വിനോദ, കാർഷിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും പരിഷ്കരിച്ച ഓഫ് റോഡ് വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിന് പൊതുജനങ്ങൾക്കിടയിൽ ആവശ്യം വർദ്ധിച്ചു വരികയാണെന്നും പ്രമേയത്തിൽ പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.